ആപ്ലിക്കേഷൻസ് ഓഫ് ഇൻ്റഗ്രൽസ് ആ ചാപ്റ്റർ പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കർവ്സിൻ്റെ സ്ട്രക്ചേഴ്സും ഇക്വേഷൻസ് ഓഫ് കർവും ഒക്കെ ഒന്ന് ജസ്റ്റ് പഠിക്കാം. First straight lines, x equal to a and x equal to minus a, a greater than zero എന്ന് ആ രീതിയിലാണ് വരുന്നതെങ്കിൽ ക്വസ്റ്റിനകത്ത് നമ്മൾ എക്സ് ആക്സും വൈ ആക്സും വരച്ചിട്ട് എക്സ് ഈക്വൽ ടു എ എന്ന് പറയുന്നത് ഈ ലൈനായിരിക്കും, x equal to minus a എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും. ഇനി y equal to b, y equal to minus b. Y equal to b എന്ന് പറയുന്നത് എക്സ് ആക്സിന് പാരലായിട്ട് വരുന്ന ലൈനായിരിക്കും. അതായത് അവിടുത്തെ പോയിന്റ് ഓഫ് ഇൻ്റർസെക്ഷൻ ഈ പോയിന്റ് എന്ന് പറയുന്നത് സീറോ ബി ആയിരിക്കും, ഇത് സീറോ മൈനസ് ബി ആയിരിക്കും. ഇനി y equal to x and y equal to minus x. Y equal to x എന്നുള്ള ഗ്രാഫ് താണ്ട് ഇങ്ങനെ പോവും, മൈനസ് എക്സ് എന്നുള്ള ഗ്രാഫ് ഇങ്ങനെയും വരും. X by a plus y by b equal to one, a not equal to b. അതിൻ്റെ ഒരു സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്ന ഈ ഗ്രാഫ് ദാ ഈ രീതിയിൽ വരും. അതായത് ഇവിടുത്തെ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സീറോ ബി ആയിരിക്കും, എക്സ് ആക്സിസിലെ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് എ സീറോ ആയിരിക്കും. ഇനി modulus y equal to modulus x. Y equal to modulus x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്പർ ലൈനിൽ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ അത് പഠിച്ചിട്ടുണ്ട്, സീറോയ്ക്ക് ലെസ് ദാൻ വരുമ്പോൾ എക്സിൻ്റെ വാല്യൂ മൈനസ് എക്സ് എന്നും എക്സ് ഗ്രേറ്റർ ദാൻ സീറോ വരുമ്പോൾ എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എക്സ് എന്ന് വരും. അതായത് x greater than or equal to zero, y equal to x, x less than zero, y equal to minus x. അതിൻ്റെ ഗ്രാഫ് അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഒരു ഗ്രാഫ് ഇതെന്ന് പറയുന്നത് വി ഷേപ്പ് വരും. ഇവിടെ എക്സ് സീറോ ആ രീതിയിൽ വരുന്നതുകൊണ്ടാണ് മോഡുലസ് എക്സ് മാത്രം വരുവാണ്. ഇപ്പോൾ എക്സ് പ്ലസ് വൺ എന്നൊക്കെ വന്നാൽ അതിനനുസരിച്ച് മാറ്റി വരയ്ക്കേണ്ടി വരും. ഇനി സർക്കിൾ, സർക്കിളിൻ്റെ ഇക്വേഷൻ എന്താ? X square plus y square is equal to a square. ഇവിടെ സെൻറ്റർ സീറോ സീറോ ആയിരിക്കും, റേഡിയസ് എന്ന് പറയുന്നത് എ ആയിരിക്കും. Parabola y square is equal to four x എന്ന് പറയുമ്പോൾ ഗ്രാഫ് ദാണ്ട് ഇങ്ങനെ വരും. അത് ഈ പാർട്ടാണ്. Y square is equal to minus four x എന്ന് പറയുമ്പോൾ ഇതായിരിക്കും ഗ്രാഫ് വരുന്നത്. ഇനി x square is equal to four a y എന്ന് പറയുമ്പോൾ ഓപ്പൺ അപ്വേർഡ് ആയിട്ടുള്ള ഒരു ഗ്രാഫായിരിക്കും. X square is equal to minus four a എന്ന് പറയുമ്പോൾ ഡൗൺവേർഡ് ഓപ്പൺ ഡൗൺവേർഡ് ആയിട്ടുള്ള graph. Ellipse x square by a square plus y square by b square is equal to one. ഇവിടെ എക്സ് ആക്സ് ആയിരിക്കും മേജർ ആക്സ്, അപ്പോൾ അതിൻ്റെ വേർട്ടിസസ് എന്ന് പറയുന്നത് plus or minus a zero. നമുക്ക് ആ ലിമിറ്റ് കണ്ടുപിടിക്കാനുള്ള പോയിന്റ്സ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വൈ ആക്സ് ആണ് മേജർ വരുമ്പോൾ നമ്മൾ അതിൻ്റെ വേർട്ടിസസ് എന്ന് പറയുമ്പോൾ zero plus or minus b എന്ന് വരും. ഇനി x square by a square minus y square by b square equal to one. അപ്പോൾ അത് ഹൈപ്പർബോളയാണ്. അത് ഈ രീതിയിൽ വരും ഗ്രാഫ്. ഇനി y square by a square minus x square by b square equal to വണ്ണിൻ്റെ ഗ്രാഫ് താണ്ട് ഇതായിരിക്കും. ഇതിൽ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സൈൻ എക്സിൻ്റെയും കോസ് എക്സിൻ്റെയും ഗ്രാഫ് വരച്ച് പ്രോബ്ലം സോൾവ് ചെയ്ത് പഠിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നീട് കൂടുതൽ വരുന്നത് സർക്കിൾസ് ആയിരിക്കും. സർക്കിൾസും ലൈൻസും പരാബോളയും എലിപ്സ്. നമ്മൾ ഇതിനു മുന്നേ പഠിച്ചത് ഒരു ഇക്വേഷൻസ് വന്നാൽ അതിൻ്റെ ഗ്രാഫ് സ്കെച്ച് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് തരുന്ന പ്രോബ്ലംസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. Area under a simple curve, അതായത് ഒരു കർവിനകത്തുള്ള ഏരിയ കണ്ടുപിടിക്കാൻ നമ്മൾ എങ്ങനെയാണ് പ്രോബ്ലംസ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിപ്പോൾ രണ്ട് ഈ ക്വസ്റ്റ്യനിൽ y equal to f x എന്നുള്ള ഒരു ഇക്വേഷനുള്ള ഒരു കർവ് തരുവാണ്. അപ്പോൾ അതിൻ്റെ ഇൻ്റർവെൽസ് തന്നിരിക്കുന്നത് x equal to a, x equal to b ആണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു ചെറിയൊരു സ്ട്രിപ്പ് വരയ്ക്കും, ഒരു റെക്റ്റാങ്കിൾ സ്ട്രിപ്പ് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ വരയ്ക്കുമ്പോൾ നമുക്കിവിടെ ഇത് എക്സ് ആക്സിസ് ആണല്ലോ, ഇത് വൈ ആക്സിസ്. അപ്പം ഞാൻ വരച്ചിരിക്കുന്ന ലൈനിൽ ചെറിയൊരു വേരിയേഷൻ വന്നിരിക്കുന്നത് എക്സിലല്ലേ, അപ്പോൾ അത് ഡി എക്സ് എന്നായിട്ട് ഞാൻ എടുക്കുന്നു. അപ്പോൾ ഈ സ്ട്രിപ്പിൻ്റെ ഏരിയ എന്ന് പറയുന്നത്, ഈ ചെറിയ സ്ട്രിപ്പിൻ്റെ ഏരിയ എന്ന് പറയുന്നത് വൈ ഡി എക്സ് ആയിരിക്കും. ഇനി നമുക്ക് ഈ കർവിൻ്റെ, അതായത് ഇവിടെ എ മുതൽ ബി വരെയുള്ള ഈ കർവിൻ്റെ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും? Area equal to integral a to b y d x. Y എന്ന് പറയുന്നത് എഫ് എക്സ് എന്ന എക്സിലുള്ള ഒരു ഫംഗ്ഷൻ ആയിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് വന്നിരിക്കുന്ന കണ്ടുപിടിക്കേണ്ടത് y equal to f x, the region between x equal to a, x equal to b and the x axis. അപ്പോൾ ഈ ഒരു റീജിയൻ്റെ ഫുൾ ഏരിയ കണ്ടുപിടിക്കാൻ നമ്മൾ അതിലൊരു ചെറിയ സ്ട്രിപ്പ് എടുത്തിട്ട് അതിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യും. ഇനി അതുപോലെ നമുക്ക് വൈ ആക്സിസിലാണ് കർവിൻ്റെ ആ ഒരു ഇക്വേഷൻ വരുന്നതെങ്കിൽ നമ്മൾ അവിടുന്ന് ഒരു ചെറിയ റെക്റ്റാങ്കിൾ സ്ട്രിപ്പ് എടുക്കും, അത് ഡി വൈ എന്നായിരിക്കും. അപ്പോൾ ചേഞ്ച് വരുന്ന വൈക്കാണല്ലോ. അപ്പോൾ അവിടുത്തെ ഇക്വേഷൻ എങ്ങനെയാണ് വരുന്നത്? ആ സ്ട്രിപ്പിൻ്റെ ഇക്വേഷൻ എക്സ് ഡി വൈ എന്ന് വരും. അപ്പോൾ അതിൻ്റെ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ integral a to b x d y എന്ന് വരും. അതായത് ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് വരുന്നത്? വൈ ആക്സിസും y equal to a, y equal to b, ഇതിൻ്റെ ഗ്രാഫായിരിക്കും. ഗ്രാഫ് ഇതാണ്. അപ്പം ഈ ഇത്രയും പോർഷൻസിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഫസ്റ്റ് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു ഫിഗർ വരയ്ക്കണം, ഡ്രോ എ ഫിഗർ വരയ്ക്കണം. എന്നിട്ട് നമുക്ക് ഏത് പോർഷൻ്റെ ഏരിയ ആണോ കണ്ടുപിടിക്കേണ്ടത് അത് നമ്മൾ ആ റീജിയൻ ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് ചിലപ്പോൾ നമുക്ക് തരുന്ന കർവ്, ഇപ്പോൾ ഒരു സർക്കിളാണ് തരുന്നത്, ഈ സർക്കിളിൻ്റെ ഫുൾ ഏരിയയാണ് കണ്ടുപിടിക്കണം. ഇങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഇതാണ്ട് ഇതിനകത്ത് സിമെട്രി ഉണ്ടോ എന്ന് നോക്കണം. സിമെട്രി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരേപോലെ വരുന്നത്. ഇപ്പോൾ ഇതിനെ എനിക്ക് നാല് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇത് ഫസ്റ്റ് പാർട്ട്, ഇത് സെക്കൻഡ് പാർട്ട്, ഇത് തേർഡ്, ഇത് ഫോർത്ത്. അപ്പോൾ ഈ ഒരു പാർട്ടിൻ്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് ഇൻറ്റു ഫോർ ചെയ്താൽ മതി. അതുപോലെ സിമെട്രി ഉണ്ടെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻസ്, അതായത് ഇവിടെ ഏത് പോയിന്റ് ലിമിറ്റ് കണ്ട് ലിമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് അത് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ വരുന്നതെന്ന് നോക്കണം. പിന്നെ നമുക്ക് തരുന്ന ക്വസ്റ്റ്യനിൽ നമ്മൾ ഡി എക്സിലോ ഡി വൈയിലോ, ഇപ്പം നമ്മളിവിടെ ഡി എക്സ് ആണ് ഈ സ്ട്രിപ്പ് എടുത്തത്, ഡി എക്സിന്റെ ആയതുകൊണ്ട് ഡി എക്സ്, ഇവിടെ വൈയുടെ ആക്സിലായതുകൊണ്ട് ഡി വൈ എന്ന് വരും. അപ്പം ഡി എക്സിലോ ഡി വൈയിലോ നമ്മൾ ഏരിയ എഴുതേണ്ടി വരും. എന്നിട്ട് പിന്നെ നമ്മൾ സാധാ കഴിഞ്ഞ integration ചാപ്റ്ററിൽ ചെയ്ത പോലെ ബേസിക് integration ഉപയോഗിച്ച് സോൾവ് ചെയ്യുക.